വിശുദ്ധ അത്തായി അറിയിച്ച നമ്മുടെ കർത്താവീശം പരിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്ത് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ അവൻ ജനങ്ങളെ തന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞു നിങ്ങൾ കേട്ട് മനസ്സിലാക്കുവിൻ വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവിനെ അശുദ്ധനാക്കുന്നത് അപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്ന് പറഞ്ഞു ഈ വചനം പരിശയർക്ക് പരിശേയർക്ക് ഇടർച്ചയുണ്ടാക്കിയെന്ന് നീ അറിയുന്നുവോ അവൻ മറുപടി പറഞ്ഞു എന്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത ചെടികളിലൊക്കെയും പിഴവ് മാറ്റപ്പെടും അവരെ വിട്ടേക്കു അവർ അന്ധരെ നയിക്കുന്ന അന്ധരാണ് അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും ഈ ഉപമ ഞങ്ങൾക്ക് വിശുദ്ധീകരിച്ച് തരണമെന്ന് പത്രോസ് അപേക്ഷിച്ചു അവൻ ചോദിച്ചു നിങ്ങൾ ഇപ്പോഴും ശ്രവണശക്തി ഇല്ലാത്തവരാണല്ലോ വായിൽ പ്രവേശിക്കുന്നവ ഉദരത്തിലേക്ക് പോകുന്നുവെന്നും അവിടെ നിന്ന് അത് വിസർജിക്കപ്പെടുന്നെന്നും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്നാൽ വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു ദുഷ്ചിന്തകൾ കൊലപാതകം പരസംഗം ഗഭിചാരം മോക്ഷണം കള്ളസാക്ഷ്യം പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് ഇവയാണ് ഒരുവിനെ അശുദ്ധനാക്കുന്നത് കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് ആരെയും അശുദ്ധനാക്കുന്നില്ല